സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിക്കണമെന്ന് HINDHI ADHYAPAKA MAUNCH ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഹിന്ദി വിഭാഗം മേധാവി ഡോക്ടർ പ്രഭാകർ ഹെബ്ബാർ ഇല്ലത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിക്കണമെന്ന് HINDHI ADHYAPAKA MAUNCH ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. നിലവിൽ ഹിന്ദി പഠനം അഞ്ചാം ക്ലാസ് മുതലാണ് സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ യുപി, ഹൈസ്കൂൾ തലങ്ങളിൽ വിദ്യാർത്ഥികളുടെ ഹിന്ദി പഠന നിലവാരം പിന്നോക്കം പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം ലോവർ പ്രൈമറി ക്ലാസുകളിലുള്ള ഹിന്ദി പഠനം നിഷേധിക്കപ്പെടുന്നതാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഹിന്ദി വിഭാഗം മേധാവി ഡോക്ടർ പ്രഭാകർ ഹെബ്ബാർ ഇല്ലത്ത് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
जब आप ये हम जो संस्था है और युवावस्था की तरफ बढ़ रही है, इस समय में भी आप लोगों ने मुझे याद किया, हिंदी विभाग का याद किया, कालीकट विश्वविद्यालय का याद किया। इसके लिए विशेष रूप से मैं अपनी तरफ से, हिंदी विभाग की तरफ से, कालीकट विश्वविद्यालय की तरफ से मैं आप सभी का एहसानमंद हूँ। मैं इसलिए आप लोगों के बीच में हूँ, उसके पीछे दोस्ती की कहानी भी है। और यहाँ उल्लेख किया जा चुका है कि TMV Muraleedharan के साथ जो पुष्पा जी भी बैठी हुई हैं, हम तीनों की पढ़ाई साथ साथ हुई है। और उस समय जो मित्रता की, दोस्ती की गरमाई गरमाई थी, वही गरमाई आज भी हम दोनों तीनों के बीच में है।
ചടങ്ങിൽ HINDHI ADHYAPAKA MAUNCH ജില്ലാ പ്രസിഡന്റ് കെ സജിത്ത് ബാബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അബ്ദുൾ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ വിനോദ് കുരുവമ്പലം വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച doctor Anandakrishnan Edachery, P Harinarayanan, Sudhamani teacher, Rukmini teacher എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. സംസ്ഥാന acting secretary K Shiny, joint secretary TMV Muraleedharan, സംസ്ഥാന സമിതി അംഗം പി കെ ബാലചന്ദ്രൻ, ജില്ലാ ട്രഷറർ പി ഹരിനാരായണൻ, ഹോസ്ദുർഗ് സബ് ജില്ലാ secretary K Manoj Kumar, Shiny PV, K Rajani തുടങ്ങിയവർ സംസാരിച്ചു. സംഘടനയുടെ പുതിയ ഭാരവാഹികളായി സജിത് ബാബു കെ എ പ്രസിഡന്റായും ടൈറ്റസ് വി തോമസിനെ സെക്രട്ടറിയായും പി ഹരിനാരായണനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Kanhangad.